നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വരാൻ പോകുന്ന C P O I R B W C P O എക്സാമുകൾക്ക് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങൾ ഉറപ്പായിട്ടും കംപ്ലീറ്റ് ചെയ്യേണ്ട കുറച്ച് ടോപ്പിക്കുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ അധികം ആളുകൾ അതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ട് അതിനൊരു സെക്കൻഡ് പാർട്ട് കൂടി വേണമെന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആളുകൾ ആ ഫസ്റ്റ് പാർട്ട് വീഡിയോ കൂടി കാണുക. അതാണ് നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. അത് ഉറപ്പായിട്ടും നിങ്ങൾ റിവൈസ് ചെയ്യണം. റിവിഷൻ ഇതിൻ്റെ കൂടെ തന്നെ നടന്നു പോകേണ്ടതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കി പോയതിനു ശേഷം മാത്രം സെക്കൻഡ് പാർട്ടിലേക്ക് വരിക. ഇത് രണ്ടും പഠിച്ചാൽ മാത്രമേ നല്ലൊരു മാർക്കിലേക്ക് വരത്തുള്ളൂ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ സോർട്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഈ മൂന്ന് വർഷങ്ങളിൽ psc ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യ പേപ്പറുകളിൽ നിന്ന് അല്ലെങ്കിൽ വന്നിരിക്കുന്ന ചോദ്യ പേപ്പറുകളിൽ നമ്മൾ കളക്ട് ചെയ്ത ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമുക്ക് ഒരു നമ്മുടെ ഒരു ഇൻറ്റ്യൂഷനിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പിട്ട് തന്നെ നമ്മുടെ പരസ്യം പോലെ തന്നെ പറഞ്ഞു പോകുന്നതാണ് മോക്ക് ടെസ്റ്റുകളുടെ കാര്യം. അത് പരസ്യമാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ പരമാവധി അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും പണി കിട്ടുന്ന ഭാഗമാണ്. കുട്ടികളോട് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവത്തില്ല. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ U P S C exam എഴുതുന്ന ആളുകളോ അങ്ങനെയൊക്കെയുള്ള ആളുകളോട് നിങ്ങൾ ചോദിച്ചാൽ മതി. എസ് സി എഴുതുന്ന ആളുകൾ അവർ മാക്സിമം എപ്പോഴും ചെയ്യുന്ന കാര്യം ഒരു പോർഷൻസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് പറഞ്ഞാൽ ടെസ്റ്റ് സീരീസ് എന്നാണ് പറയുന്നത്. ടെസ്റ്റ് സീരീസുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും ഒരു പരിധി ആയി കഴിഞ്ഞാൽ ഈ എക്സാമിന് ഏറ്റവും അവസാനം ഒരു മാസം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എപ്പോഴും എക്സാമുകൾ മാക്സിമം എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് എക്സാം ഹാളിൽ നിങ്ങളുടെ വെപ്രാളം കളയാനും നെഗറ്റീവ് മാർക്കുകൾ കുറയ്ക്കാനും ഒക്കെ നിങ്ങളെ മാക്സിമം സഹായിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ പഠിക്കുന്നു, നിങ്ങൾ ക്ലാസ്സുകൾ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നിങ്ങൾ പഠിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് മാക്സിമം മോക്ക് ടെസ്റ്റുകൾ കളക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഒരു അമ്പത് മോക്ക് ടെസ്റ്റുകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് എഴുതിക്കൊണ്ട് വേണം. എഴുതിയതിന് ശേഷം മാത്രമേ നമ്മുടെ മെയിൻ എക്സാമിലേക്ക് നിങ്ങൾ പോകാവൂ. അതിൻ്റെ ഗുണം എന്തായാലും നിങ്ങൾക്കുണ്ടാകും. അത് നല്ല മോക്ക് ടെസ്റ്റുകൾ, ക്വാളിറ്റിയുള്ള മോക്ക് ടെസ്റ്റുകൾ തന്നെ അറ്റൻഡ് ചെയ്യണമെന്നുള്ളതാണ്. ഈക്വൽസിൻ്റെ ഇരുപത്തിയഞ്ച് മോക്ക് ടെസ്റ്റുകൾ വെറും ഇരു തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് ഫാക്കൽറ്റീസ് നിങ്ങളുടെ എക്സാമിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്തിരിക്കുന്ന മോക്ക് ടെസ്റ്റുകളാണ്. അറ്റൻഡ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. നല്ല ടഫായിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം, മെയിൻ എക്സാം എത്ര ടഫാണെങ്കിലും നിങ്ങൾക്കോ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് എളുപ്പമാണ് എന്നത് അതൊരു പോസിറ്റീവാണ്. അതിനുവേണ്ടി നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അത്രയും ടഫാക്കുന്നത്. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് ഇപ്പോഴും ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മളൊരു അഞ്ഞൂറ് അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ അറുന്നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള അറുന്നൂറ്, ഏകദേശം അറുന്നൂറോളം സ്പെഷ്യൽ ടോപ്പിക് ക്വസ്റ്റ്യൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി ഈ സ്പെഷ്യൽ ഈ പറയുന്ന ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റും കൂടെ ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു കോംബോ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് പാടാണ് എന്ന് തോന്നുന്നവർക്ക് വേണ്ടി ആ സ്പെഷ്യൽ ടോപ്പിക് എൻ്റെ ടോപ്പിക് കവർ ചെയ്യുന്ന രീതിയിൽ, ഇനി അവിടെ നിന്ന് ഒരു ചോദ്യവും പുറത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയില്ലാത്ത രീതിയിൽ നമ്മൾ അതിൻ്റെ കൂടി ഒരു ക്വസ്റ്റ്യൻസ് അഞ്ഞൂറ് അറുന്നൂറോ ഏകദേശം അറുന്നൂറോളം ക്വസ്റ്റ്യൻസ് വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രമുള്ള ക്വസ്റ്റ്യൻസ്, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾക്ക് വേണ്ടി നമ്മളൊരു പി ഡി എഫ് കൂടി ഇറക്കുന്നുണ്ട്. അത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങളിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും മന്ത്ലി കറണ്ട് അഫയേഴ്സും ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും മോക്ക് ടെസ്റ്റോ അല്ലെങ്കിൽ ഈ സ്പെഷ്യൽ ടോപ്പിക്കിന് പി ഡി എഫോ പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലത്തെ പോലെ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല, നിങ്ങൾക്ക് ഒന്നാമത് സമയമില്ലെന്നറിയാം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഓർഡറിൽ തന്നെയാണ് പോകുന്നത്. വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പഠിക്കണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. അതിന്റെ ബാക്കിയായിട്ട് നമ്മൾ നോക്കുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരിശോധിക്കുമ്പോൾ ചില ആളുകൾ ചില പേരുകളിലേക്ക് മാത്രം പോയി അവരുടെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഇത്തവണയായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് പി എസ് സി നിരന്തരമായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വോൾട്ടയർ, മോണ്ടസ്ക്യൂ, ആഡം സ്മിത്ത് പോലെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പ്രത്യേകതകൾ, അവരുടെ ബുക്കുകൾ നിങ്ങളൊന്ന് വായിക്കുക. കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ, അത് ഉറപ്പായിട്ടും നോക്കണം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ സെക്കൻഡ് വേൾഡ് വാർ നോക്കണമെന്ന്, നിങ്ങൾ അതിനോടൊപ്പം തന്നെ ഫസ്റ്റ് വേൾഡ് വാർ കൂടി നോക്കിയിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഈ നെപ്പോളിയൻ അതുപോലെ ഹിറ്റ്ലർ ഇവരുടെയൊക്കെ ഒരു ഒരു വളർച്ചയുണ്ടല്ലോ, ആ ഒരു കാര്യം കൂടി ഒന്ന് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നെപ്പോളിയനോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഹിറ്റ്ലറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നാസിസം, ഫാസിസം ആ പറയുന്ന ആ കോൺസെപ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, മുസോളിനി പോലെയുള്ള ആ ഭാഗങ്ങളൂടി കൃത്യമായിട്ട് കവർ ചെയ്ത് പോണേ. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യയിലെ പ്രത്യേകിച്ചും കേരളത്തിലാണ് സാമൂഹിക മത നവീകരണ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, ഇതിപ്പോൾ ആത്മവിദ്യാ സംഘം, അതുപോലെ തന്നെ സമത്വ സമാജം, ഇതൊന്ന് നോക്കി വെച്ചേക്കുക. മിക്കവാറും ഇത്തവണ എക്സാമിന് അവിടെ നിന്നൊരു ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അധികം നോക്കി പോകാത്തൊരു ഏരിയ ആണ് ഈ മുഗൾ കാലഘട്ടം, അതുപോലെ തന്നെ ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ പറ്റുമെങ്കിൽ അതൊന്ന് നോക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പി എസ് സിക്ക് ഇഷ്ടം അക്ബർ, ഷാജഹാൻ പോലെയുള്ള ആളുകളാണ്. പറ്റുമെങ്കിൽ ആ ഒരു ഭാഗം നോക്കിയ ഡൽഹി ഡൽഹി സുൽത്താനേറ്റ് ഒന്ന് നോക്കി വെക്കുക. ചിലപ്പോൾ നമ്മൾ ഇന്നലെ പാനിപ്പത്തിന്റെ കാര്യം പോലെ ചിലപ്പോൾ അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ ഇത്തവണ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ ബൗണ്ടും ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിന്നീട് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്ന് പറയുന്നൊരു പ്ലാൻ, അത് ഇപ്പം എന്താണെന്നറിയില്ല, കുറച്ച് അധികം എക്സാമുകൾ ആ ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചുമ്മാ വർഷം മാത്രം പഠിച്ചു പോകാതെ എന്താണ് ആ പ്ലാൻ, മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്ന് പറയുന്ന പ്ലാൻ നമ്മൾ പഠിക്കാറുണ്ടല്ലോ, അതെന്താണ് ആ പ്ലാനിൽ, എങ്ങനെയായിരുന്നു വിഭജനം അതിനകത്തുണ്ടായിരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോവുക. പിന്നെ ദേശീയ സമരകാലത്തുള്ള പത്രങ്ങൾ അത് നോക്കി വയ്ക്കുക. കേരളത്തിൽ അത്തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളുണ്ടെങ്കിൽ അതുകൂടി നോക്കുക. കുറേ പത്രങ്ങൾ നമ്മൾ പഠിക്കാറുണ്ടല്ലോ, ഒരു പേജിനകത്താണ് സാധാരണ റാങ്ക് ഫയൽ വരുന്നത്, അതുകൂടി ഒന്ന് വായിച്ചു പോവുക, അത് ബുക്കുകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ആ സമയത്തുണ്ടായിരുന്ന പാർട്ടികൾ, ഗദ്ദർ പാർട്ടികൾ, ഗദ്ദർ പാർട്ടി ഉണ്ടല്ലോ, പിന്നെ ഇന്ത്യൻ നാഷണൽ ആർമി വരുന്നുണ്ട്, ഫോർവേഡ് ബ്ലോക്ക്, അങ്ങനെ വരുന്ന ആ ആ സാധനങ്ങൾ കൂടി ഒന്ന് കവർ ചെയ്ത് പോവുക. പിന്നെ ഈ പ്രഭുക്കന്മാർ, വൈസ്രോയിമാർ കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഞാൻ വേണോ വേണ്ടോ എന്ന് ആലോചിച്ച് വേണം അതിനകത്ത് ആഡ് ചെയ്ത്, പറ്റുമെങ്കിൽ ഒന്ന് പഠിച്ചു പോകുക എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട വൈസ്രോയിമാർ അവർ കൊണ്ടുവന്ന കുറേ പരിഷ്കാരങ്ങൾ അതൊക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ ഒന്ന് നോക്കി പോകാന്നുള്ളതാണ്. പിന്നെ സമീന്ദാരി, റൈറ്റ് വാരി പോലുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതുകൂടി ഒന്ന് നോക്കുക. I N C കഴിഞ്ഞ വീഡിയോയിൽ പറയേണ്ടതായിരുന്നു, ഞാനിപ്പോൾ നോക്കുമ്പോൾ I N C വലിയ ടോപ്പിക്കാണ്, ഇതുവരെയും തുടങ്ങാത്ത ആളുകൾക്ക് I N C ഇനി തുടങ്ങുന്ന മണ്ടത്തരമാണ്. I N C പറ്റുമെങ്കിൽ കുറച്ചൊരു ഓർഡറിൽ കുറച്ച് വർഷങ്ങൾ, ഒരു മൂന്നാല് വർഷം എങ്കിലും മിനിമം പഠിക്കുക പഠിച്ചു വെക്കുക. ലക്നൗ, ലാഹോർ പോലുള്ള ഫാക്ടുകൾ അത് കൃത്യമായിട്ട് നോക്കി വെക്കുക. പ്രധാനപ്പെട്ട നേതാക്കൾ അധ്യക്ഷനായിട്ടിരുന്നുള്ള സമ്മേളനങ്ങൾ, ഇതുകൂടി ഒന്ന് I N സിയിൽ നോക്കി വെക്കുക. പിന്നെ കേരളവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കുണ്ട്ര വിളംബരം, കുറിച്യർ, ഇത് രണ്ടും നോക്കണം കേട്ടോ. കുറിച്യർ എന്താണെന്നറിയത്തില്ല, ഒരു പത്ത് ക്വസ്റ്റ്യനെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളായി വരുന്നത്. കുറച്ച് ലഹളം മുമ്പ് പി എസ് സിയിൽ കുറച്ച് ലഹള ഏത് വർഷം എന്നുള്ള ഒറ്റ ചോദ്യത്തിൽ നിന്നിരുന്നുണ്ട്, ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. കുറച്ച് ലഹളയെ കുണ്ട്ര വിളംബരമൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ഡെപ്തിലുള്ള പഠനം ആവശ്യമുണ്ട്. പിന്നെ നവോത്ഥാന നായകരുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ആളുകളുടെ കാര്യം പറഞ്ഞായിരുന്നു. ഇനി സെക്കൻഡറി ആയിട്ട് വരുമ്പോഴത്തേക്ക് വൈകുണ്ഠസ്വാമി, വാഗ്ഭടാനന്ദൻ, രാജാറാം മോഹൻ റായ്. ഇന്ത്യയുടെ കാര്യം പറയുമ്പോൾ രാജാറാം മോഹൻ റായ് വരുന്നുണ്ട്. പിന്നെ അയ്യങ്കാളി. അയ്യങ്കാളിയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, നൂറ് വർഷം ആവുകയാണ്. അതുകൊണ്ട് തന്നെ അയ്യങ്കാളിയും കൂടി ഒന്ന് നോക്കി വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന ആ ആര് വേണമെങ്കിലും നോക്കാവുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത്രയാണ് ഹിസ്റ്ററിയിൽ വീണ്ടും നമ്മൾ നോക്കുന്നത്. ഇനി വേണമെങ്കിൽ ഇതിനൊരു പാർട്ട് കൂടി ചെയ്യാം. അത് നിങ്ങൾ ഇതും കൂടി കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനൊരു തേർഡ് പാർട്ട് കൂടി ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ തൽക്കാലം നിങ്ങൾ ഇത് പഠിക്കുക. അപ്പോൾ ഹിസ്റ്ററിയിൽ ഏകദേശം കംപ്ലീറ്റ് ആയി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് പറഞ്ഞു തന്നത്. ഇതല്ലാതെ ഇഷ്ടം പോലെ ഇനിയുണ്ട്. ഇനി അടുത്ത് നമ്മൾ എക്കണോമിക്സിലേക്ക് വരികയാണെങ്കിൽ വരുമാനക്കമ്മി, ധനക്കമ്മി പോലെയുള്ള കോൺസെപ്റ്റുകൾ നോക്കി വെക്കുക. ഇ ഗവേണൻസ് എന്ന് പറയുന്ന ഭാഗം വേറെ ടോപ്പിക്കിൽ വരുന്നതാണ്. ഇ ഗവേണൻസ് നോക്കി വെക്കുക. പിന്നെ ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം പോലെ ടേംസ് ഉണ്ടല്ലോ, അത് നമ്മൾ ചുമ്മാ പേപ്പറിൽ വായിച്ചു പോകാതെ അത് കറക്റ്റായിട്ട് അതിന്റെ ഡെഫിനിഷൻ എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കൂടി നോക്കി വെക്കുക. പിന്നെ നമ്മുടെ പ്രൈമറി സെക്ടർ, സെക്കൻഡറി സെക്ടർ, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, ഇതിനകത്ത് വരുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഏതിനകത്താണ് വരുന്നത്, ഇത് ഏതിനകത്താണ് വരുന്നതെന്നുള്ള ചോദ്യങ്ങൾ അത് പ്രതീക്ഷിക്കാം. പിന്നെ ഫിനാൻസ് കമ്മീഷൻ, കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് ഫിനാൻസ് കമ്മീഷന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിന്റെ ഒരു ഘടന പഠിച്ചു വെച്ചേക്കുക. അത് കേരളത്തിലെ ആണെങ്കിലും ഇന്ത്യയിലെ ആണെങ്കിലും. പിന്നെ ബാങ്കുകളുടെ ലയനം, അത് നോക്കി. മിക്കവാറും ബാങ്കുകളുടെ ലയനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ബാങ്ക് വലിയ ടോപ്പിക്കാണ്. ബാങ്കുകളുടെ ലയനം ഏറ്റവും അടുത്തായിട്ട് ലയിക്കപ്പെട്ട ബാങ്കുകളെങ്കിലും മിനിമം അറിഞ്ഞിരിക്കുക. പിന്നെ സർവേയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഏതെങ്കിലും സർവേകളുണ്ടെങ്കിൽ, സാമ്പത്തിക സർവേയുമായി ബന്ധപ്പെട്ട കണക്കുകളുണ്ടെങ്കിൽ അതുകൂടി നോക്കുക. മൊത്തത്തിൽ സർവേയുമായി ബന്ധപ്പെട്ടുള്ള എന്ത് കാര്യങ്ങളും നോക്കി വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ് യു എൻ നോക്കുക, യുണൈറ്റഡ് നേഷൻസ് നോക്കി വെക്കുക, അതിന്റെ ജനറൽ അസംബ്ലി, അതുപോലെ പൊതുസുരക്ഷാ കൗൺസിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, രക്ഷാ കൗൺസിൽ എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് നോക്കി വെക്കുക. പിന്നെ പറ്റുമെങ്കിൽ U N E P U N E P അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒ പോലെയുള്ള അതിന്റെ മറ്റു ഓർഗനൈസേഷൻ കൂടി നോക്കിയാൽ അത്രയും നന്നായിരിക്കും. എന്തായാലും യു എൻ നോക്കുക, അതിനോടൊപ്പം തന്നെ നാറ്റോ നോക്കണം കേട്ടോ. നാറ്റോ നോക്കണം. ഒരു അഞ്ച് ക്വസ്റ്റ്യൻ എങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിക്കുന്നത്. നാറ്റോ ഏത് വർഷം രൂപീകരിച്ചെന്നുള്ള ചോദ്യം ഒന്നും പ്രതീക്ഷിച്ച് പോകണ്ട. നാറ്റോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം കൂടി നോക്കുക. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഇനി അടുത്തത് പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബുക്കുകൾ. ഇപ്പൊ നമ്മൾ വന്നു മലയാളത്തിൽ പറ്റുമെങ്കിൽ മലയാളത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അഖിൽ പി ധർമ്മജന്റെയും ഈ പറഞ്ഞ പുതിയ പുതിയ ആളുകൾ, രതീഷിന്റെ ഒക്കെ പോലുള്ള പുസ്തകങ്ങൾ, നമുക്ക് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊക്കെ വന്നിരിക്കുന്ന പുസ്തകങ്ങളെല്ലാം നോക്കി വെക്കുക. പേരും അത് ഓതർമാരാണെന്ന് നോക്കുക. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതുകൂടി നോക്കുന്നതിന് കുഴപ്പമില്ല. ലോകത്തിലേക്ക് വരുവാണെങ്കിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പ്രസിഡന്റുമാരൊക്കെ എഴുതിയ പുസ്തകങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പഠിച്ചു പോവുക. പിന്നെ മാത്സുമായി ബന്ധപ്പെട്ട് വലിയ ടോപ്പിക്കുകളെല്ലാം നമ്മൾ പറഞ്ഞു പോയതാണ്. ഇനിയും ഇത്തവണയും മിക്കവാറും ഇത്തവണ ഉണ്ടാകാൻ പോകുന്ന വരിയും നിരയും എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ടാങ്കുമായി ബന്ധപ്പെട്ട് അതിന്റെ വ്യാപ്തവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതാണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ, രണ്ടാകൃതി സമവാക്യങ്ങൾ നമ്മുടെ സിലബസിൽ ഇല്ലാത്തതാണ്, പക്ഷേ ഒന്ന് നോക്കി പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. രണ്ടാകൃതി സമവാക്യങ്ങളുമായി ബന്ധപ്പെട്ട് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കുന്നത് ചിലപ്പോൾ ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വിട്ടുകളയേണ്ട, സമയമുണ്ടെങ്കിൽ നിങ്ങൾ മുൻപ് പഠിച്ചതാണെങ്കിൽ ഒന്ന് വലിയ ടോപ്പിക്കാണ്, പറ്റുമെങ്കിൽ ഒന്ന് കവർ ചെയ്യുക. പിന്നെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് പ്രാദേശികവാദങ്ങൾ മുമ്പ് നമ്മൾ റിപ്പീറ്റ് ചെയ്തതാണ്. ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഡെപ്തിൽ പഠിക്കുക. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹരിതഗ്രഹ പ്രഭാവം നമ്മൾ പറഞ്ഞതാണ്, അതും രണ്ടും കൂടി ചേർത്ത് വായിക്കുക. പിന്നെ ജലപാതകൾ, ജലപാതകൾ കേരളത്തിൽ എന്തായാലും പഠിക്കണം. അതല്ലാതെ നമ്മൾ കൽക്കത്ത ഹുഗ്ലിയുമായി ബന്ധപ്പെട്ട് നാഷണൽ വാട്ടർവേസ് വൺ ടു അതുപോലെയുള്ള പ്രധാനപ്പെട്ട ജലപാത, കേരളത്തിലെ എല്ലാ ജലപാതകളും പഠിക്കുക, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജലപാതകളെല്ലാം കവർ ചെയ്യുക. പിന്നെ നമ്മൾ സ്ഥിരം പി എസ് സിയുടെ വേട്ടമൃഗമായ ഇരുമ്പ് ഇരുക്കുശാലകൾ, നിങ്ങളുടെ ഭാഗ്യത്തിന് ഈ പറയുന്ന ബൊക്കാറോ അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ, ചിലപ്പോൾ അവിടെ നിന്നൊരു ചോദ്യം വരാം, എന്തായാലും അതുകൂടി നോക്കിയേക്കുക. പിന്നെ സമുദ്ര ജലപ്രവാഹങ്ങൾ, ഞാൻ എനിക്ക് തോന്നുന്നത് എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത് ഇന്നലത്തെ ടോപ്പിക്കിൽ പ്രൈമറി ടോപ്പിക്കായിട്ട് നിങ്ങൾ ഫസ്റ്റിലെ കവർ ചെയ്യുന്ന ടോപ്പിക്കാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ എന്താണ് ലാബ്രഡോർ, ഗൾഫ്, അങ്ങനെ കുറേ സ്ട്രീമുകൾ നമ്മൾ പറയണ്ടല്ലോ. ആ സമുദ്രജല പ്രവാഹങ്ങൾ പറ്റുമെങ്കിൽ കുറച്ച് ജോഗ്രഫി അറിയാത്ത ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, എനിക്ക് കുറച്ച് പാടായിട്ടുള്ള ടോപ്പിക്കാണ് അഗുൽഹോസോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടല്ലോ, എവിടെയോ കേട്ടുള്ള പരിചയമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ സമുദ്രജല പ്രവാഹങ്ങൾ പറ്റുമെങ്കിൽ കവർ ചെയ്യുക. അത് ചിലപ്പം എൻ്റെ ഒരു ഇൻഡ്യൂഷൻ അത് ചിലപ്പോൾ ചോദിക്കും എന്നുള്ളതാണ്. എന്ത് ഇൻഡ്യൂഷൻ അല്ലേ ഇതൊക്കെ പി എസ് സിയിൽ തീരുമാനിക്കുന്നത്. പിന്നെ സൈക്ലോൺസ് എല്ലാം നോക്കുക. സൈക്ലോൺസ് ഓൾറെഡി നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവും, ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ഹറിക്കെയിൻ, ടൈഫൂൺ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എന്താണ് വില്ലി വില്ലീസ്, ഇങ്ങനെ കുറേ സാധനങ്ങൾ സൈക്ലോൺസ് നമ്മൾ പറയാറുണ്ടല്ലോ, അതെല്ലാം കൂടെ നോക്കി പോവുക. പിന്നെ I U P S സിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. U N E P, I U P C അല്ലെങ്കിൽ യു എൻ ഇ പി എന്ന് പറയുന്ന അല്ലെ, യുണൈറ്റഡ് എംപ്ലോയ്മെന്റ് എന്ന് പറയുന്ന. അപ്പോൾ യു എൻ ഇ പിയോ അല്ലെങ്കിൽ I U P S സിയുമായി ബന്ധപ്പെട്ട ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ മണ്ണിനങ്ങൾ, കേരളത്തിലെ മണ്ണിനങ്ങളാണ് ഞാൻ പറയുന്നത്, ഇന്ത്യയിലെ മണ്ണിനങ്ങൾ നമുക്ക് പഠിച്ചു തരാൻ പറ്റത്തില്ല. കേരളത്തിലെ മണ്ണിനങ്ങളെല്ലാം നോക്കി കുറച്ച് സാധനങ്ങളെ ഉള്ളൂ, ഒന്നോ രണ്ടോ പേജിൽ മാത്രം ഒതുങ്ങി പോകുന്നതാണ്, അതുകൂടിയും തീർക്കുക. പിന്നെ ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട ചെമ്പ് നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത്, അല്ലെങ്കിൽ മാംഗനീസ് ഏറ്റവും കൂടുതൽ എവിടെയാണ്, ഇരുമ്പ് എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്, ലെഡ് എവിടെ നിന്നാണ്, ഇങ്ങനെയുള്ള ആ ഒരു ഭാഗം കൂടി ഒന്ന് കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ കവർ ചെയ്യുക. ഓക്കെ, അടുത്തത് പിന്നെ ദേശീയ സംസ്ഥാന വനിതാ കമ്മീഷനുകൾ, പിന്നെ ബാലാവകാശ കമ്മീഷൻ, ഗാർഹിക പീഡന നിരോധന നിയമം. ഇതിൽ ഗാർഹിക പീഡന നിരോധന നിയമം ഒന്ന് നോക്കിക്കോ, ചിലപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള പരീക്ഷ എഴുതുന്ന ആളുകളായതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സംസ്ഥാന വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, ഗാർഹിക പീഡന നിരോധന നിയമം, പിന്നെ ബാലാവകാശ സംരക്ഷണ നിയമങ്ങൾ, അത്രയും കൂടെ നോക്കുക. അത് പൗരാവകാശവുമായി ബന്ധപ്പെട്ട് വരുന്ന ടോപ്പിക്കാണ്. അത് മൂന്നും സ്കിപ്പ് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. അത് പ്രൈമറി ടോപ്പിക്കായിട്ട് വേണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. അത് മൂന്നും നോക്കിപ്പോണേ. പിന്നെ പിന്നെ നമ്മൾ ഞാനൊരു ചോദ്യം പ്രതീക്ഷിക്കുന്നത്, കേരളത്തിൽ ഈ പുതുതായിട്ട് കണ്ടെത്തിയ പുതിയ ജീവിവർഗ്ഗങ്ങൾ, പശ്ചിമഘട്ടത്തിൽ അല്ലെങ്കിൽ എന്താണ് പറമ്പിക്കുളത്ത്, സൈലന്റ് വാലിയിൽ, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ, പാമ്പോ ഓന്തോ അങ്ങനെ കുറേ സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടുപിടിക്കാറുണ്ടല്ലോ. അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുപിടിക്കപ്പെട്ട സാധനങ്ങൾ നിങ്ങൾ സി എ കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ നോട്ടായിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് നോക്കി പോവുക. ഇപ്പോൾ പി എസ് സിക്ക് ഈ ഒരു സാധനം എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ഫിഷിങ്, സ്ക്വാട്ടിങ്, ഇങ്ങനെ കുറേ സാധനങ്ങൾ. നമ്മുടെ I T വേറെ ഉണ്ടെങ്കിലും ഇത് വേറെ ഭാഗത്തേക്കുന്നതാണ്, നമ്മുടെ ഐ ടിയിൽ അത് വരുന്നില്ലല്ലോ. അപ്പോൾ ഇതുകൂടി ഒന്ന് നോക്കിക്കുക. ഫിഷിംഗ് എന്താണ്, സ്ക്വാട്ടിങ് എന്താണ്, സൈബർ ടെററിസം എന്താണ്, ഇങ്ങനെ കുറേ സാധനങ്ങൾ ടേംസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ മുൻപ്. അപ്പോൾ അതുകൂടി സൈബർ ബൊമ്പാർഡിങ് അല്ല എന്താണ് ഇമെയിൽ ബൊമ്പാർഡിങ്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അത് പണ്ടെപ്പോഴും പഠിപ്പിച്ച ഓർമ്മയാണ്. അപ്പോൾ ഇതുകൂടി ഒന്ന് നോക്കിപ്പോവുക. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന സമയത്ത് ഈ സുപ്രീം കോർട്ട്, ഹൈക്കോർട്ട് ഇതിന്റെയൊക്കെ ജൂറിസ്ഡിക്ഷൻ എന്താണ്, ഇതിന്റെയൊക്കെ ജോലി എന്താണെന്നുള്ള, ഇതിന് എന്തുമാത്രം അധികാരം കൊണ്ട്, ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്താണ്, ഇതിന് ഏതൊക്കെ കേസുകളാണ് പരിഗണിക്കാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ നോക്കി വെക്കുക. പിന്നെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലുണ്ടായിരുന്ന കമ്മിറ്റികൾ, ആ കമ്മിറ്റികളെല്ലാം ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചിലപ്പോൾ അതും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ എടുത്ത വീഡിയോയിൽ പറയേണ്ട ടോപ്പിക്കായിരുന്നു കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, ഉപഭോക്തൃ സംരക്ഷണ നിയമം നോക്കണം. അത് സെക്കൻഡറി ടോപ്പിക് അല്ല, നിങ്ങൾ ഉറപ്പായിട്ടും ഫസ്റ്റിലെ തന്നെ തീർക്കേണ്ട ടോപ്പിക്കാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത്, അതും നോക്കുക. പിന്നെ ദേശീയ ഗാനം, ദേശീയ ഗീതം, ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, കറന്റ്ലി വളരെ എന്താണ് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ടോപ്പിക് കൂടിയാണ് ദേശീയഗാനം ദേശീയഗീതം. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ സ്കോർ ചെയ്യാൻ തന്നെ പാടാണ്. അതുകൊണ്ട് തന്നെ ആ ടോപ്പിക്കും ഒന്ന് കവർ ചെയ്യുക. പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും നമ്മുടെ സംസ്ഥാന സർക്കാരുകളുടെയും വിവിധ സ്കീമുകൾ, അതിൽ തന്നെ പ്രധാനമന്ത്രിയുടെ പേര് വരുന്ന തരത്തിലുള്ള ആയുഷ്മാൻ ഭാരത്, അങ്ങനെയുള്ള സ്കീമുകൾ കൃത്യമായിട്ട് വായിച്ചു പോവുക. പിന്നെ കേരളത്തിൽ തന്നെ വയോജന സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന വയോമിത്രം പോലെയുള്ള സ്കീമുകളുണ്ടല്ലോ, അതുകൂടി ഒന്ന് നോക്കി പോവുക. പിന്നെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പോ അല്ലെങ്കിൽ അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നോ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ തൊഴിലിൻ്റെ ഈ പറയുന്ന തുക തുകയിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നോ, കേരള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എവിടെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് നോക്കി പോവുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചതാരാണ്, ഏറ്റവും കുറവാരാണ്, ഏത് കക്ഷിക്കാണ് ഭൂരിപക്ഷം കിട്ടുന്നത്, പ്രധാനമന്ത്രി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി നോക്കി പോവുക. പിന്നെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ് നോബൽ, നോബൽ പ്രൈസ്, ഓസ്കർ, പിന്നെ ഏഷ്യൻ ഗെയിംസ്, പിന്നെ നാഷണൽ ഗെയിംസ്. പിന്നെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എഴുത്തച്ഛന്, ഓടക്കുഴല്, വയലാറ്, പിന്നെ ബ്രിക്സ് സമ്മിറ്റുകൾ നോക്കണം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്മ അവാർഡ്സ്, പത്മഭൂഷണെങ്കിൽ പത്മവിഭൂഷണൊക്കെ നോക്കണം. ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ നോബൽ നോക്കണം, സമ്മർ ഒളിമ്പിക്സ് നോക്കണം, അതുപോലെ തന്നെ ഓസ്കർ നോക്കണം, നാഷണൽ ഗെയിംസ് നോക്കണം, ഏഷ്യൻ ഗെയിംസ് നോക്കണം. കേരളത്തിലേക്ക് വരണം. കേരളത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റൂല, ഇഷ്ടം പോലെ ഇപ്പം പത്മപ്രഭ അങ്ങനെയുള്ള പല ട്രോഫി പല പുരസ്കാരങ്ങൾ വേറെ പുതുതായിട്ട് വരുന്നുണ്ട്. പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഹരിവരാസനം പോലെയുള്ള വേറെ കുറേ പുരസ്കാരങ്ങളുണ്ട്. ഇതെല്ലാം നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എപ്പോഴും പഠിക്കേണ്ട ഓടക്കുഴൽ, എഴുത്തച്ഛൻ, അതുപോലെ തന്നെ വയലാർ ഈ പറയുന്ന അവാർഡുകൾ കൂടി നോക്കുക. പിന്നെ ആർട്സ് ആൻഡ് സ്പോർട്സ് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട് C J Thomas P S സിയുടെ വേട്ടമൃഗമാണ്. സി ജെ തോമസിന്റെ നാടകങ്ങൾ അത് കൃത്യമായിട്ട് അതിൻ്റെ പേരുകളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അത് അതുപോലെ തന്നെ നമുക്ക് പി എസ് സിക്ക് ഇഷ്ടപ്പെട്ടതാണ് നമ്മുടെ അർണോസ് പാതിരി, പിന്നെന്താ വേറൊരാളും കൂടി ഉണ്ടായിരുന്നല്ലോ നമ്മൾ എഴുതുന്നൊരു പുള്ളിക്കാരൻ, നമ്മുടെ ഹെർമൻ ഗുണ്ടർട്ട് അല്ലേ? അപ്പോൾ ഹെർമൻ ഗുണ്ടർട്ട്, ആർണോസ് പാതിരി, ഇവരുടെ കൃതികൾ ഏതാണ്, ഇവരുടെ പ്രത്യേകത എന്താണ്, ഈ കാര്യങ്ങൾ കൂടി ആർട്സുമായി ബന്ധപ്പെട്ട് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട് നോക്കിപ്പോവുക. പിന്നെ നമ്മുടെ ഫിസിക്സിലേക്ക് വരുവാണെങ്കിൽ റിഫ്ലക്ഷൻ, റിഫ്രാക്ഷൻ, അപവർത്തനം, പ്രകീർണനം, വിസരണം, മഴവില്ലുമായി ബന്ധപ്പെട്ട് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ, ഇതൊക്കെ നോക്കി വെക്കുക. പിന്നെ പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിക്കാനുള്ള മാസും ഗ്രാവിറ്റിയും ഹൈറ്റും തന്നിട്ട് പൊട്ടൻഷ്യൽ എനർജിയോ അല്ലെങ്കിൽ കൈനറ്റിക് എനർജി കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ. പിന്നെ ചലന നിയമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, ലോ ഓഫ് ഇനേർഷ്യ വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ, പിന്നെ അത് പഠിക്കുന്ന കൂട്ടത്തിൽ പാസ്കൽ ലോ, ഹൂക്സ് ലോ, ഇങ്ങനെയുള്ള ആ നിയമങ്ങൾ കൂടി പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ട് പോകാത്തത്. പിന്നെ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഓക്സീകരണാവസ്ഥ, ഓക്സിഡേഷൻ സ്റ്റേറ്റ് ചോദിക്കുന്നത് തരത്തിലുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ ചോദിക്കാം, മിക്കവാറും ചോദിക്കാൻ തന്നെയാണ് സാധ്യത. പിന്നെ പ്രധാനപ്പെട്ട ആസിഡുകളെല്ലാം ഒന്ന് ഓർത്തു വെക്കുക. പിന്നെ ആറ്റത്തിന്റെ മോഡൽസ്, ജെ എ തോംസൺ ഉണ്ടല്ലോ, അങ്ങനെ കുറേ മോഡൽസ് നമ്മൾ പഠിക്കാറുണ്ടല്ലോ. ആറ്റത്തിന്റെ മോഡൽസ്, അതിന്റെ പ്രത്യേകതകൾ, അതെല്ലാം ഒന്ന് നോക്കി പോവുക. പിന്നെ ലോഹ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്ന പല പ്രോസസ്സുകൾ, നമ്മൾ ലീച്ചിങ് പോലെയുള്ള പല പ്രോസസ്സുകളുണ്ടല്ലോ, അതുകൂടി ഒന്ന് പഠിക്കുക. പിന്നെ ഇലക്ട്രോ നെഗറ്റിവിറ്റി, ഇലക്ട്രോ നെഗറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന അത് അല്ലെങ്കിൽ കുറച്ച് നാല് എലമെന്റ്സ് തന്നിട്ട് ഇലക്ട്രോ നെഗറ്റിവിറ്റിക്ക് അനുസരിച്ച് തരംതിരിക്കുക, ഓർഡറിലാക്കുക, ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന പീരീഡിൽ ഏറ്റവും ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടിയത് ഏതാണ്, അല്ലെങ്കിൽ പീരിയോഡിക് ടേബിളിൽ തന്നെ ഏറ്റവും ഇലക്ട്രോ നെഗറ്റിവിറ്റി, ഇലക്ട്രോ പോസിറ്റിവിറ്റി, ഈ കോൺസെപ്റ്റുകൾ കൂടി നോക്കുക. ഏറ്റവും അവസാനം പാലസ്തീൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് അത് എവിടെയൊക്കെ കോൺഫ്ലിക്റ്റുകൾ ഏതെങ്കിലും രാജ്യങ്ങൾ തമ്മിലുണ്ടെങ്കിൽ അതെല്ലാം പഠിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇപ്പോൾ കറണ്ട് ഏറ്റവും കൂടുതൽ യുക്രൈനും റഷ്യയും അതുപോലെ തന്നെ പാലസ്തീനും നമ്മുടെ ഈ പറയുന്ന ഇസ്രയേലും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ആയതുകൊണ്ട് തന്നെ അതുകൂടി ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ പാർട്ട് നിങ്ങൾ പൂർണ്ണമായി കണ്ടു എന്ന് വിചാരിക്കുന്നു. അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെക്കൻഡ് പാർട്ട് കൂടി കംപ്ലീറ്റ് ചെയ്യുക. ഇത് ആക്ച്വലി റിവിഷൻ പോലെ നടക്കേണ്ട കാര്യമാണ്. അത് കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഇത് ഇത് നിങ്ങൾ നോക്കിപ്പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഒരു അമ്പത് അറുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ആൾമോസ്റ്റ് സിലബസ് നോക്കിയിട്ട് കാണാൻ പഠിച്ച് പറഞ്ഞ സാധനമല്ല, അല്ലെങ്കിൽ സിലബസ് നോക്കിയിട്ടല്ല. പക്ഷേ ഇത് പി എസ് സിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചോദിക്കുന്ന, സ്ഥിരമായി ചോദിക്കുന്ന ഏത് എക്സാം ആണെങ്കിലും, ഇപ്പോൾ ഡിഗ്രി ലെവൽ വന്നു കഴിഞ്ഞാലും ടെൻത്ത് ലെവലാണെങ്കിലും പ്ലസ് ടു ലെവലാണെങ്കിലും പി എസ് സി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്ന, പി എസ് സിക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ഇടുന്ന ആളുകൾ ഇതൊന്നും സ്കിപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത് കവർ ചെയ്യുക. ഇത് കവർ ചെയ്തിട്ട് നിങ്ങൾ ഇത് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു തേർഡ് പാർട്ട്, ഇതിൻ്റെ ഒരു തേർഡ് പാർട്ട് കൂടിയുണ്ട്. കുറച്ച് ടോപ്പിക്കുകൾ ഞാൻ വീണ്ടും സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഒരു എല്ലാം രണ്ട് പാർട്ടും കഴിഞ്ഞാൽ തേർഡ് പാർട്ടിലേക്ക് നല്ല മാർക്കിലേക്ക് പോകണമെങ്കിൽ റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്ന കുറച്ച് ടോപ്പിക്കുകളുണ്ട്. പഠിക്കാൻ കുറച്ച് സമയമെടുക്കുന്ന, എന്നാൽ പഠിച്ച മാർക്ക് വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് ടോപ്പിക്കുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾ വീണ്ടും എസ് എന്ന് കമൻറ്റ് ചെയ്യുക. എസ് എന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ചെയ്യാൻ തോന്നുന്നത്, കുറച്ച് പേര് കാണുന്നുണ്ടെന്ന് നമുക്ക് തോന്നണമല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. ഇത് ഈ പറയുന്ന ടോപ്പിക് കവർ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഞങ്ങളുടെ മോക്ക് ടെസ്റ്റ് വാങ്ങിക്കണം എന്നുള്ളൊരു അർത്ഥത്തിലല്ല പറയുന്നത്. എവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നെങ്കിൽ അങ്ങനെ എവിടെ നിന്നെങ്കിലും മോക്ക് ടെസ്റ്റുകൾ കണ്ടെത്തി മാക്സിമം അറ്റൻഡ് ചെയ്ത് ഈ എക്സാം ഫിയർ എന്ന് പറയുന്ന സാധനം ഒഴിവാക്കുക. നെഗറ്റീവ് മാർക്ക് ഈ പറയുന്ന എക്സാം ഹാളിൽ ഉണ്ടാക്കുന്ന പരിപാടി പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് തന്നെ അതിനകത്ത് അതുകൊണ്ട് തന്നെ പറഞ്ഞ് സ്പെഷ്യൽ ടോപ്പിക് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ ഈ സിലബസും ഈ പറയുന്ന ടോപ്പിക് എല്ലാം ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷേ ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണല്ലോ ഇതെന്തോ മനസ്സിലാവുന്നില്ലല്ലോ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.